ഏത് സങ്കീർണമായ പ്രതിസന്ധികൾക്കിടയിലൂടെയും ജീവിതത്തെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തെളിയിച്ച ഒരു പെൺകരുത്തുണ്ട് കോഴിക്കോട്. കൃഷി എന്ന തന്റെ ഇഷ്ടപ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ചെട്ടിക്കുളം സ്വദേശിയായ അറുപതുകാരി ആത്തിക്ക ജീവിത പ്രതിസന്ധികളെ പൊരുതി തോൽപ്പിക്കുന്നത്.
പ്രതിസന്ധികളെ നിറപുഞ്ചിരിയോടെ നേരിടുക, അതാണ് ആത്തിക്കയുടെ ശൈലി. മനോഹരമായ ഈ പൂങ്കാവനവും കൃഷിയും പോലെ എന്തിനേയും അതിജീവിച്ച് തളിർത്തു വളരാൻ പാകത്തിലുള്ള മനസ്സിനുടമ. ഇടയ്ക്കിടെ വന്ന പല അസുഖങ്ങളെ ആത്തിക്ക നേരിട്ടതും അങ്ങനെ തന്നെ. കൃഷിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ആത്തിക്ക ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി. അർബുദം, കാൽമുട്ട് തേയ്മാനം, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ പലതും ആത്തിക്കയെ തളർത്താൻ ഒന്നിനു പിറകെ ഒന്നായി വന്നു. പത്ത് ഓപ്പറേഷനുകൾക്ക് ഇരയായി. എന്നിട്ടും ഈ ഉമ്മ പൊരുതി നിന്നു. തന്റെ ഇഷ്ടപ്രവർത്തികളിൽ മുഴുകി സമയം ചിലവഴിച്ചു.
കീമോ ചെയ്ത് വന്നാൽ ഒരു അഞ്ചാറ് ദിവസമൊക്കെ ഞാനിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എണീച്ച് നടന്ന് ഞാൻ എൻ്റെ ചെടിയിലേക്ക് ഇറങ്ങുക. കാരണം അതെനിക്ക് വല്ലാത്തൊരു വിഷമമാണ്. ആ കടുത്ത ചെടി ആലോചിച്ചാൽ, ചെടി കൃഷിയൊക്കെ ആലോചിച്ചാൽ വല്ലാത്തൊരു വിഷമേനി. കാരണം നനക്കാനത് നനക്കും, മൂപ്പര് നനക്കും.
വെണ്ട, കാബേജ്, കാരറ്റ്, ബീറ്റ്റൂട്ട്, പയർ, വഴുതിന, കോളിഫ്ലവർ, ഫാഷൻ ഫ്രൂട്ട്, ചോളം തുടങ്ങി അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും ആത്തിക്കയുടെ തോട്ടത്തിലുണ്ട്. അതോടൊപ്പം മനോഹരമായ ഒരുപാട് പൂക്കളും. ഈ കൃഷിയാണ് ആത്തിക്കയുടെ എല്ലാം. അതിനായി സമയം ചിലവിടുമ്പോൾ ആത്തിക്ക മറ്റെല്ലാം മറക്കും. പ്രതീക്ഷയും മാതൃകയുമാണ് ആത്തിക്ക. പ്രതിസന്ധികൾക്കിടയിൽ ജീവിതമെങ്ങനെ സന്തോഷമായും മനോഹരമായും മുന്നോട്ട് കൊണ്ടുപോകാമെന്നതിൻ്റെ. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.